ഗൈസ്, നമുക്കോട്ടൊരു വലിയ റെഡ് ടൈലിന് എടുത്തിട്ട് വരാം കേട്ടാ.
അതേ ഗൈസ്, നമ്മൾ ഇന്ന് ഏകദേശം ഒരു വൺ ഫീറ്റ് സൈസുള്ള റെഡ് ടൈലിനെ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബ്രോ എന്നെ വിളിച്ചിട്ട്, എടാ ഇന്ന പോലെ റെഡ് ടൈലുണ്ട്, ജോബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫുഡൊന്നും മര്യാദ കൊടുക്കണില്ല, അപ്പോൾ നീ കൊണ്ടുപോക്കോ, പൈസ ഇല്ലെങ്കിൽ ഉള്ളപ്പോൾ തന്നാവെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ദേ നമ്മൾ ആളുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ കാണുന്നതാണ് നമ്മൾ എടുക്കാൻ പോണ റെഡ് ടൈൽ എന്ന് പറയണത്. സത്യമാണ് ഗൈസ്, അവനൊരു ചെറിയ സ്പേസിലാണ് കിടക്കുന്നത്, മര്യാദക്ക് ഓടിക്കളിക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവനെ പിടിച്ചിട്ട് സേഫായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്ന ആ ഒരു ടബിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും നേരെ നമ്മൾ വീട്ടിൽ നമ്മുടെ മോൺസ്റ്റർ പോണ്ടിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു മോൺസ്റ്റർ പോണ്ട് ഇരിക്കുന്ന ഒരു വീട്ടിലാണ് ഗൈസ്. അതൊക്കെ തുറന്നിട്ട് വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതേ കണ്ടില്ലേ, ആ ഒരു പോണ്ടിലെ വെള്ളം കുറച്ച് അക്കോമഡേറ്റ് ആക്കാൻ ഡെപ്പിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിടിച്ചിട്ട് ഷോ കാണിച്ച് വിടാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അവൻ എൻ്റെ കൈക്കിട്ട് ഒരു കുത്ത് തന്നിട്ട് ഇറക്കി വിടറാന്ന് പറഞ്ഞിട്ട് അവൻ ചാടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഇപ്പോൾ ഹാപ്പിയായിട്ട് തന്നെ കിടപ്പുണ്ട്.